വക്കഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അന്നും ഇന്നും ഉറച്ചത് തന്നെയാണ് പാർലമെൻറ്റിൽ പറഞ്ഞ ആ കാര്യത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത് അതിനകത്ത് കേരള കോൺഗ്രസ് പാർട്ടി അന്ന് ആ ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി ചില ക്ലോസുകൾ നമ്മൾ പിന്താങ്ങി ചില ക്ലോസുകൾ നമ്മൾ എതിർക്കുണ്ടായി ഇതിനകത്ത് നമ്മൾ പിന്താങ്ങിയത് നമ്മളായി സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതിയിൽ അപ്രോച്ച് ചെയ്യുവാനായിട്ട് ക്ലോസ് ട്വൻറ്റി ട് തേർട്ടി ഫൈവ് അത് നമ്മൾ പിന്താങ്ങുവാനായിട്ട് അതിനെ പിന്താങ്ങുണ്ടായി പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ അതിന് കൗൺസിലിലും അതോടൊപ്പം തന്നെ ബോർഡിലും മുസ്ലിം അല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയല്ല അതിനെ എതിർ ശക്തമായിട്ട് നമ്മൾ എതിർക്കുകയുണ്ടായി ഇപ്പോൾ സുപ്രീം കോടതി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ആ നിലപാടുകളിൽ ഒന്നും നമുക്ക് മാറ്റമില്ല അത് തന്നെ ഉറച്ചായിട്ടാണ് നിൽക്കുന്നത് പക്ഷേ ആ ഭേദഗതി വന്നപ്പോൾ കൃത്യമായി കേരള കോൺഗ്രസ് കോൺഗ്രസ്മാരെ ഞാൻ ചോദിച്ചു അതിനകത്ത് ഇപ്പോൾ ഇത് അവിടുന്ന് വന്നിരിക്കുന്ന ഈ പറഞ്ഞ പ്രസംഗത്തിൻ്റെ സ്ക്രിപ്റ്റ് രാജ്യസഭയിലുള്ള നിന്നുള്ള സ്ക്രിപ്റ്റാണ് അതിനകത്ത് ഞാൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ് ആ റിക്വസ്റ്റ് ഓണറബിൾ മിനിസ്റ്റർ ടു ഗ്യൂ അഷുറൻസ് ഇൻ ദ ഹൗസ് ദാറ്റ് ദ പ്രോബ്ലം ഓഫ് മുനമ്പം ആൻഡ് സിമിലർ പ്ലേസ് വുഡ് ബി സോൾവ് ഇൻ ദ ലൈറ്റ് ഓഫ് ദി പ്രസൻറ്റ് അമെൻമെന്റ് അഗൈൻ ഐ ആം ആസ്കിങ് യു ഓണറബിൾ മിനിസ്റ്റർ ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു ക്യാൻ യു അഷോ ദ ഹൗസ് ദാറ്റ് ദിസ് അമൻമെന്റ് വിച്ച് ഇസ് പ്രോസ്പെക്റ്റീവ് ഇൻ നേച്ചർ ക്യാൻ സോൾവ് ദ പ്രോബ്ലം പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ഇപ്പൊ ഇനി തൊട്ടുള്ള ഈ ആക്ട് അല്ലെങ്കിൽ ഇത് ആക്ട് എഫക്റ്റീവ് ആകുന്നത് ഇത് മുനമ്പത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ വീണ്ടും ഞാൻ ആവർത്തി ചോദിച്ചു അവസാനം ഞാൻ നിർത്തുമ്പോൾ വീണ്ടും ഇതിനകത്ത് അവസാനത്തെ ഭാഗമാണ് അവസാനത്തെ ഭാഗം വീണ്ടും ചോദിക്കണം ഐ ആം ആസ്റ്റിംഗ് യു മിനിസ്റ്റർ ക്യാൻ യു പ്ലീസ് കൺഫോംഡ് ആൻഡ് റീട്രീറ്റ് അപ് ട്രോസീവ് എഫക്ട് ആൻഡ് ദം ഇഷ്യൂ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു അപ്പോൾ അദ്ദേഹം ഒന്ന് ഈ പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോൾ മന്ത്രി ചില നോട്ട് അങ്ങ് നോട്ട് ചെയ്യുക പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ഇതിന്റെ മറുപടി ഉണ്ടാകുമെന്നുള്ളത് പക്ഷേ മറുപടിയിൽ അത് പറഞ്ഞില്ല റെട്രോസ്പെക്ടീവ് എഫക്റ്റിൽ അതുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായും അത് പക്ഷേ അതവർക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു തെറ്റായ ഒരു ധാരണ ഇങ്ങോട്ട് കൊടുത്തിരിക്കുക അത് എവിടെ നിന്ന് എന്നുള്ളത് ഇവിടെ തന്നെ പോയതായിരിക്കാം പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ മുൻപത്തിൻ്റെ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് പക്ഷെ ഒരു കാര്യമുള്ളത് ഇവിടെ കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം കണ്ടീഷണൽ വർക്ക് ഓഫാണ് അവിടെ ഒരു അമൻമെന്റ് വേണ്ടിയിരുന്നു എന്നുള്ളതാണ് കണ്ടീഷണൽ ഇപ്പം അതിനകത്ത് പറയുന്നത് ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തിരിച്ച് സാധാരണ രീതിയിലും ഒക്കെ ഒരു ചാരിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ച് വാങ്ങാറില്ല അതല്ലേ അപ്പോൾ ഇതൊരു കണ്ടീഷണൽ ആയിട്ടാണ് എന്നാണ് പറയുന്നത് കണ്ടീഷനാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് പറ്റും അത് തിരിച്ചു വേണം എന്ന് പറയുമ്പോൾ ലീഗലായേഴ്സ് അവിടെ ഉണ്ട് ഇപ്പോൾ എറണാകുളത്തുണ്ട് അവരും ഇതിനകത്ത് പാർട്ടിയാവും ഞങ്ങൾക്ക് വേണമെന്ന് പറയും അല്ലേ അപ്പോൾ കണ്ടീഷണൽ ആയിട്ടുള്ള വക്കഫുണ്ടെങ്കിൽ അത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലോസ് കൊണ്ടുവന്ന് അത് ചേഞ്ച് ചെയ്യാമായിരുന്നു എന്താകട്ടെ നമുക്കറിയാം ഈ ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത് പതിനായിരക്കണക്കിന് ബോണോഫൈഡ് പർച്ചേസർ ഉണ്ടായിരുന്നു ആത്മാർത്ഥമായി മേടിച്ചതാണ് മിച്ചഭൂമിയാണെന്ന് അറിയില്ല വലിയ കുഴപ്പത്തിലേക്ക് നമ്മുടെ കേരള സമൂഹം പോയി സാധാരണക്കാരായ ഒരേക്കർ അമ്പത് സെൻറ്റ് മേടിച്ച ആളുകൾ കർഷകർ വലിയ ബുദ്ധിമുട്ടിലായി അവരുടെ സ്ഥലം നഷ്ടപ്പെടുന്ന രീതിയിലായി രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ റവന്യൂ മന്ത്രി ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ സെവൻ ഈ പ്രകാരം ഒരു ഒരു ഭേദഗതി കൊണ്ടുവന്നു ആ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് അവിടെയുള്ള മുഴുവൻ ഇങ്ങനെ വാങ്ങി ബോണഫൈഡ് ആയിട്ട് പർച്ചേസ് ചെയ്ത മുഴുവൻ കർഷകർക്കും അവർക്ക് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാൻ കഴിയും അപ്പോൾ അതേ സമാനമായി സമാനമായി അങ്ങനെ ഒരു കേന്ദ്രത്തിൽ അങ്ങനെ ഒരു അമൻമെന്റിലേക്ക് എങ്ങാനും പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ കഴിയൂ നമുക്ക് ഈ പറയുന്ന നീതി ഉണ്ടാകണമെന്നുള്ളത് മുൻപത്തെയുള്ള അവിടെയുള്ള സാധാരണക്കാരെ ജനങ്ങൾക്ക് അവർക്ക് നീതി ലഭിക്കണം അതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് ഏതെങ്കിലും സമുദായത്തിന് എതിരൊന്നുമല്ല മാത്രമല്ല ഞാൻ സൂചിപ്പിച്ചുള്ള ഒമ്പത് പതിനൊന്ന് ക്ലോസ് പ്രകാരം ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ ഈ അവിടെ സമിതിയിൽ അവിടെ അവിടുത്തെ ബോർഡിൽ നോൺ മുസ്ലിമായിട്ടുള്ളവരെ ആയിട്ടുള്ളവരെ വെക്കുന്നത് ശരിയല്ല പക്ഷെ ഇതേ സമയത്ത് തന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു അത് ട്വന്റി തേർട്ടി ഫൈവ് ക്ലോസ് പ്രകാരം കോടതിയിലേക്ക് പോകാൻ മറ്റേത് ഫൈനലായിരുന്നു ബോർഡിന്റെ തീരുമാനം പക്ഷെ കോടതിയിലേക്ക് പോകാൻ അതൊരു നീതിയുടെ ഭാഗമാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ് അതാണ് കേരളം സംസ്ഥാന സർക്കാർ കാണണമെന്ന് അല്ല ഇവിടെ അല്ല ഇത് ഇത് ഈ പറയുന്നത് അവിടെ വക്കഫ എന്നാണല്ലോ പറയുന്നത് അതാണല്ലോ മെയിൻ ഇഷ്യൂ അവിടെയും പറയുന്നു കണ്ടീഷനാണെന്ന് പറയുന്നു അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ എന്താണ് വിഷയം അപ്പോൾ അത് അതുകൊണ്ടാണല്ലോ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അപ്പോൾ അതിനകത്ത് ഒരു വേണ്ടത് കേന്ദ്രം അതിനകത്ത് കൃത്യമായി അതിനകത്തൊരു അമൻമെന്റ് പറ്റും ഇനി അതിൻ്റെ നിയമം ഇനി ഒന്ന് ചെയ്യാതെ എങ്ങനെ ക്ലോസിലേക്ക് പോകാൻ പറ്റും അല്ല അല്ലെങ്കിൽ അതിൻ്റെ റൂൾസിലേക്ക് പോകാൻ പറ്റും അപ്പോൾ അത് കൃത്യമായ ഒരു എന്താണ് ഇത് ചുമ്മാ അങ്ങനെ ചെയ്താൽ ഇത് കിട്ടും എന്നുള്ളൊരു ധാരണ എവിടെയോ പരത്തിയിട്ടുണ്ട് അതാണ്ടോസ് കൂടെ പാർട്ടി എങ്ങനെയാണ് അവഗ്രസിക്കുന്നത് പാർട്ടി അതുപോലെ പാർട്ടി പരസ്യമായി ഓർത്തോണം ഇന്ത്യയിൽ പ്രതിപക്ഷങ്ങൾ മുഴുവൻ ഒരുമിച്ച് നിന്ന് ഇതിനെതിർത്തപ്പോൾ അത് നീതിയുടെ ഭാഗത്ത് നിന്ന് ക്ലോസിലെ നമ്മൾ സപ്പോർട്ട് ചെയ്തു ഒരു ക്ലോസിന് പക്ഷെ മറുവശത്ത് അനീതി ആയിട്ടുള്ളതിന് വ്യക്തമായി ഓപ്പണായിട്ട് ഞാൻ അതിനെ എതിർക്കുകയുണ്ടായി അതുപോലെ സഭയായിട്ട് ബന്ധപ്പെട്ടല്ലോ ഇത് അപ്പൊ അവിടെ മുനുമ്പത്തുള്ള പല സമുദായങ്ങൾ അവിടെ നീതിയുടെ ഭാഗത്ത് ഇപ്പോൾ കടൽ ഖനനവുമായി ബന്ധപ്പെട്ട മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ് അവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ആദ്യമേ ഒരു വർഷക്കാലം മുമ്പ് ഈ വിഷയം അവതരിപ്പിച്ചത് ഒരു വർഷക്കാലം ബ്ലൂ എക്കോണമിയുടെ ഈ നിയമവുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാർലമെൻ്റ് അവതരിപ്പിച്ചതാണ് അന്ന് സീറൈറ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞത് സീറൈറ്റ് എന്ന് പറഞ്ഞാൽ കടലിൻ്റെ മക്ക കട അത് സമാനമായി എങ്ങനെ വേണമെന്ന് പോലും നമ്മൾ പറഞ്ഞു എന്താണ് ഫോറസ്റ്റ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ വനസംരക്ഷണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ആ നിയമപ്രകാരം ആദിവാസികൾ വനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു അപ്പോൾ രണ്ടായിരത്തി എട്ടിലൊരു നിയമം കൊണ്ടുവന്നു ഫോറസ്റ്റ് റൈറ്റ് ആക്ട് അത് പ്രകാരം അവർക്ക് വനത്തിനകത്ത് ജീവിക്കാം അവരുടെ ആ വനത്തിൻ്റെ വിഭവങ്ങൾ എടുക്കാൻ കഴിയും പക്ഷേ അതുപോലെ തന്നെ ഇന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതും ജീവിതമാർഗം ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള ആ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഇന്ന് കേരള സമൂഹത്തിലുണ്ട് കിലോമീറ്റർ തീരദേശമുണ്ട് അവരെ സംരക്ഷിക്കുവാനായിട്ട് തീർച്ചയായിട്ടും അവിടെ ഒരു ഭേദഗതി ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഭരണപക്ഷം ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കന്മാരുടെ നിങ്ങൾ റിക്കാർ എടുത്ത് നോക്കണം എന്നോട് ഞാൻ പറഞ്ഞ ആ കേരള കോൺഗ്രസ് പറഞ്ഞ ആ കാര്യത്തോട്ട് അസോസിയേറ്റ് ചെയ്തു ഞങ്ങൾ പിന്താങ്ങുന്നുെന്ന് പറഞ്ഞു പക്ഷേ ഇപ്പോൾ ഖനനം വന്നതിന് ശേഷം ഇപ്പോൾ ഇന്ന് എനിക്ക് മന്ത്രിയുടെ ഒരു ലെറ്റർ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ അതാ ലെറ്ററിങ് തന്ന് ലെറ്ററിങ് തന്ന് ഇന്ന് ഞാൻ കൊടുത്ത സീറോ അവറിൽ കൊടുത്ത ലെറ്റർ കയ്യിലുണ്ടെന്ന് തോന്നുന്നു സീറോ മന്ത്രി എനിക്ക് ലെറ്റർ തന്നിരിക്കുക ഇതിനെ ന്യായീകരിച്ച് അങ്ങനെയല്ല എന്ന് പറഞ്ഞു ദ കേന്ദ്ര ഞാൻ സീറോവറിൽ ഇതെടുത്തതിന് ഇന്നെനിക്ക് മറുപടി വന്നു മറുപടി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ റീസൺസ് പറഞ്ഞിരിക്കുക അപ്പോൾ ഈ വിഷയത്തിലും നമ്മളെ സംബന്ധിത്തോളം ഇപ്പോൾ പരിസ്ഥിതിയെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി എന്ന് പറഞ്ഞ് കടലുമായി ബന്ധപ്പെട്ടായി ചൂട് കൂടുന്നുവെക്കുക പക്ഷേ ആ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ആരും പലപ്പോൾ ഒന്നും വാ വിളിക്കുന്നില്ല അവിടെ ഒരു വന്യമൃഗം ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും പരിസ്ഥിതിയാണ് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അത് ഞാൻ പറഞ്ഞു അതിനകത്ത് തീർച്ചയായിട്ടും അത് ഇതുമായി ബന്ധപ്പെട്ട ആ തിട്ട നീക്കി എത്രയും പെട്ടെന്ന് മത്സ്യത്തോട് അവിടെ ഇതുണ്ടോ ഈ ലെറ്റർ ഇതിനകത്ത് പ്ലീസ് റെഫർ ടു മാറ്റൻ പബ്ലിക് ഇംസ് ഡ്യൂറിംഗ് ദ സീറോ അവർ രാജ്യസഭ റിലേറ്റഡ് ടു ഫിഷർമാൻ ഇൻ ദ കൺഡ് ഓപ്ഷോസ് മൈനിങ് ഇൻ ദ സ്റ്റേറ്റ് ഓഫ് കേരള സാധാരണ ഇങ്ങനെ സീറോ അവറിൽ ഒന്നും മന്ത്രി തന്നില്ല രണ്ട് പേജും ഇത്രയും വന്നിരിക്കുക ഇന്നിപ്പം വന്നു ബാക്കി നോക്കിയിട്ട് ബാക്കി മറുപടി പറയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു